എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഈ അടുത്തിടെയാണ് കൊച്ചി പള്ളുരുത്തിയിലെ സെയിൻറ്റ് റീറ്റാസ് പബ്ലിക് സ്കൂളിൽ ഹിജാബ് ധരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ രക്ഷകർത്താവ്, പിന്നീട് ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ഒക്കെ തന്നെ ഒരു വലിയ പ്രശ്നമുന്നയിക്കുന്നത്. ഈ ഒരു സമയത്ത് ഹിജാബിനെ അനുകൂലിക്കുന്ന ആൾക്കാരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് അത് ഇസ്ലാം മതവിശ്വാസ പ്രകാരമുള്ള അടിസ്ഥാനമായിട്ടുള്ള അനിവാര്യമായിട്ടുള്ള ഒരു ആചാരമാണ്, അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് കഴിയില്ല എന്നാണ്. എന്നാൽ മുമ്പ് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഹിജാബുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടാകുന്ന സമയത്ത് ഇസ്ലാം മതപണ്ഡിതന്മാരോട് കോടതികൾ ഈ വിവരം ആരാഞ്ഞപ്പോൾ അവരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഹിജാബ് ധരിച്ചിരിക്കണം എന്നൊരു നിഷ്കർഷയില്ല, അതുകൊണ്ട് തന്നെ അതിനെ മതപരമായിട്ടുള്ള ഒരു അനിവാര്യത അഥവാ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസായിട്ട് കാണേണ്ടതില്ല എന്നായിരുന്നു. നമുക്കറിയാം, എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ഹിജാബ് ധരിക്കുക എന്നുള്ളത് നിർബന്ധിതമായിട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ ഇറാനിൽ ഹിജാബ് ധരിക്കുക എന്നുള്ളത് നിയമപ്രകാരം തന്നെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെതിരെ അവിടെ പ്രതിഷേധം നടത്തുന്നത് ഇറാനി മുസ്ലിം സ്ത്രീകൾ തന്നെയാണ്. ഹിജാബ് പരസ്യമായിട്ട് കത്തിക്കുക, ഹിജാബ് ഇല്ലാതെ മുടി കാണിച്ചുകൊണ്ട് തെരുവുകളിലും മറ്റും പ്രതിഷേധ പ്രകടനം നടത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവർ ചെയ്യാറുണ്ട്. അതിനെതിരെ അതിശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് ഭരണവർഗത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്നാൽ ഹിജാബ് വേണം വേണം എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരാളിൻ്റെ കുടുംബത്തിലുള്ള സ്ത്രീകൾ ഹിജാബ് ധരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനം. അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, ഹിജാബ് ഇറാനിൽ നിർബന്ധമാക്കിയതിന് ശേഷം അതിശക്തമായിട്ടുള്ള സിവിലിയൻ പ്രൊട്ടസ്റ്റാണ് അവിടെ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഭരണകൂടം പല തരത്തിലാണ് അവരെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ശ്രമിക്കുന്നത്. അതിനായി 80,000 സദാചാര പോലീസുകാരെ പോലും നിയമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെയുള്ള പല ആക്ടിവിസ്റ്റുകളുടെയും ആരോപണം. എന്തായാലും നിയമം മൂലം അത് നിർബന്ധമാക്കുന്നു. അതിനെ വയലേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് കായികമായിട്ടുള്ള പ്രതിഷേധം നേരിടേണ്ടി വരുന്നു. അവർക്ക് അതിശക്തമായിട്ടുള്ള നിയമ നടപടികൾ നേരിടേണ്ടതായിട്ട് വരുന്നു. പല ആൾക്കാരും രാജ്യം വിട്ടുപോകുന്ന സാഹചര്യമുണ്ടാകുന്നു. ഇതിൽ തന്നെ ചില കൊലപാതകങ്ങൾ ഉണ്ടായിരിക്കുന്നത് പോലും സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ടുള്ള മർഡറാണ് എന്ന തരത്തിലുള്ള അതിശക്തമായിട്ടുള്ള ആരോപണമാണ് ഇറാനിൽ സർക്കാർ നേരിടുന്നത്. ഈ സമയത്താണ് ആയത്തുള്ള അൽ ഖമനേയിയുടെ പ്രധാനപ്പെട്ട ഒരു ഉപദേഷ്ടാവും നേരത്തെ സർക്കാരിൽ ഭാഗമാകുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിട്ടുള്ള അലി ഷംഖാനി എന്നയാളുടെ മകളുടെ വിവാഹത്തിന്റെ വീഡിയോ വളരെ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ അലി ഷംഖാനി അവിടുത്തെ ഹൈ റാങ്കിങ് ഒഫീഷ്യലാണ്. അതുകൂടാതെ ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ മുൻ സെക്രട്ടറി കൂടിയാണ്. 2013 മുതൽ 2023 വരെ 10 വർഷക്കാലം ഈ സംവിധാനത്തിൻ്റെ സെക്രട്ടറിയായിട്ട് ഇയാൾ പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് അതിശക്തമായിട്ടുള്ള ഹിജാബ് നിയമങ്ങൾ ഇറാനിൽ നടപ്പാക്കിയത്. 2022 ഇതിൻ്റെ പ്രതിഷേധത്തെ തുടർന്ന് മഹ്സ അമിനി എന്ന പേരിലുള്ള 22 വയസ്സുള്ള ഒരു പെൺകുട്ടി കസ്റ്റഡിയിൽ വെച്ച് മരണപ്പെടുന്ന സാഹചര്യം പോലുമുണ്ടായി. അവർ പ്രോപ്പറായിട്ട് ഹിജാബ് ധരിച്ചില്ല, അവരുടെ മുടി പുറത്ത് കാണാമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരെ കസ്റ്റഡിയിലെടുത്തിരുന്നതും. എന്നാൽ ഈ മഹ്സ അമിനിയുടെ മരണമുണ്ടായതിനു ശേഷം അതിശക്തമായിട്ടുള്ള പ്രതിഷേധം രാജ്യമൊട്ടാകെ ഉണ്ടാകുമ്പോൾ ബ്രൂട്ടൽ ഫോഴ്സ് ഉപയോഗിച്ച് അതിനെ അടിച്ച് അമർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഇറാൻ സർക്കാർ ശ്രമിച്ചത്.
അതിന് നേതൃത്വം നൽകിയിരുന്ന വ്യക്തിയാണ് അലി ഷംഖാനി. ഈ ഹിജാബ് നിയമങ്ങൾ അതിശക്തമായി എൻഫോഴ്സ് ചെയ്യുന്നതിന്റെ ഭാഗമായി, പ്രതിഷേധത്തിനെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി 68 കുട്ടികൾ ഉൾപ്പെടെ 500-ലധികം ആൾക്കാരാണ് കൊല ചെയ്യപ്പെട്ടത്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ കണക്കനുസരിച്ച് 20,000-ത്തിലധികം പ്രതിഷേധക്കാരെയാണ് ഇതിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്തത്. അങ്ങനെ അതിശക്തമായിട്ട് ഇരുമ്പ് മുഷ്ടി കൊണ്ട് തന്നെയാണ് സർക്കാർ ഇങ്ങനെയുള്ള ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭങ്ങളെല്ലാം തന്നെ നേരിട്ടത്. അതിന് തലപ്പത്ത് നിന്നിരുന്നയാളാണ് അലി ഷംഖാനി. എന്നാൽ കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം ഇറാനിലെ ടെഹ്റാനിലുള്ള ഏറ്റവും ലക്ഷൂറിയസ് ആയിട്ടുള്ള എസ്പിനാസ് പാലസ് ഹോട്ടലിൽ വെച്ച് ഈ ഷംഖാനിയുടെ മകളുടെ വിവാഹ ചടങ്ങുകൾ നടന്നു. ഇത്രയും നാളും ആ വീഡിയോ വളരെ സ്വകാര്യമായിട്ട് തന്നെ അവർ സൂക്ഷിച്ചിരുന്നതാണ്. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഈ വീഡിയോ എങ്ങനെയോ ലീക്കായി. അത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലാകെ തന്നെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോയിൽ കാണുന്നത് ഈ വിവാഹ ചടങ്ങുകളുടെ ഭാഗമായി ഷംഖാനി തന്റെ മകളുമൊത്ത് ഒരു വേദിയിലേക്ക് വരികയാണ്. അദ്ദേഹമാണ് മകളുടെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. മകൾ ധരിച്ചിരിക്കുന്നത് പൂർണ്ണമായിട്ടും വെസ്റ്റേൺ വെയർ എന്ന് പറയാവുന്ന ഒരു വസ്ത്രമാണ്. അതായത് വളരെ ലോ നെക്ലൈനുള്ള സ്ട്രാപ്ലെസ് ആയിട്ടുള്ള ഒരു വെളുത്ത ഗൗണാണ് അവരുടെ വസ്ത്രം. അവർ ധരിച്ചിരിക്കുന്നത് ഹിജാബല്ല, മറിച്ച് വെസ്റ്റേൺ വെഡ്ഡിംഗ് അറ്റയറിലുള്ള ഒരു ശിരോവസ്ത്രമാണ്. വെളുത്ത നേർത്ത ഒരു ശിരോവസ്ത്രമാണ് അവർ ധരിച്ചിരിക്കുന്നത്. ആ ചടങ്ങിൽ പങ്കെടുക്കുന്ന ചില സ്ത്രീകളൊക്കെ ഹിജാബ് ധരിച്ചിട്ടുണ്ട് എങ്കിലും അതിൽ കുറേ അധികം സ്ത്രീകൾ ഒരു തരത്തിലുമുള്ള ശിരോവസ്ത്രം ധരിക്കാതെ അവരുടെ തലമുടി പൂർണ്ണമായിട്ടും എക്സ്പോസ് ചെയ്താണ് അവിടെ നിൽക്കുന്നത്. ഈ ഷംഖാനിയുടെ ഭാര്യ തന്നെ ബാക്ക്ലെസ് ആയ ഒരു ബ്ലൂ ലേസ് ഗൗൺ ധരിച്ച് യാതൊരു വിധത്തിലുള്ള ശിരോവസ്ത്രവും ഹിജാബും ഒന്നും ധരിക്കാതെയാണ് അവരവിടെ നിൽക്കുന്നത്. ഏതാണ്ട് 21,000 അമേരിക്കൻ ഡോളർ ചെലവുള്ള ഒരു വിവാഹ ചടങ്ങാണിത് എന്ന് പറയപ്പെടുന്നു. അവിടെ അവരുടെ മിലിറ്ററിയിലും അവരുടെ മറ്റ് ഗവൺമെൻറ്റിലുമൊക്കെയുള്ള പ്രധാനപ്പെട്ട പല നേതാക്കന്മാരും ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുമുണ്ട്. അവരുടെ മുന്നിലാണ് ഇങ്ങനെ പൂർണ്ണമായിട്ടും വെസ്റ്റേൺ വെയറുള്ള ഇസ്ലാമിക വസ്ത്രധാരണ രീതി അനുസരിച്ചിട്ടുള്ളതല്ലാത്ത ഹിജാബ് തീരെ ഉപയോഗിക്കാത്ത ഒന്നല്ല നിരവധി സ്ത്രീകൾ പങ്കെടുത്തിരിക്കുന്ന ഒരു ചടങ്ങ് ഈ അലി ഷംഖാനി തന്നെ നടത്തുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരട്ടത്താപ്പ്. ഇതിലേറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇത് സ്ത്രീകൾ മാത്രമുള്ള ഒരു പ്രീ വെഡ്ഡിംഗ് സെറമണി ആയിരുന്നില്ല, മറിച്ച് സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉള്ളതായിരുന്നു. കുടുംബത്തിലുള്ള ആൾക്കാർ മാത്രമായിരുന്നില്ല, ക്ഷണിക്കപ്പെട്ട മറ്റ് അതിഥികളായിട്ടുള്ള പുരുഷന്മാരുൾപ്പെടെ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ആ രാജ്യത്ത് ഹിജാബ് നിർബന്ധമായും നടപ്പാക്കുന്ന, അതിന്റെ പേരിൽ 500-ലധികം ആക്ടിവിസ്റ്റുകളുടെ മരണത്തിന് കാരണമായിരിക്കുന്ന, 60-ലധികം കുട്ടികൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന, 20,000-ത്തിലധികം ആൾക്കാരുടെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വന്നിരിക്കുന്ന ഒരു പ്രൊട്ടസ്റ്റ് അവിടെ നടക്കുന്ന സമയത്താണ് ആ പ്രൊട്ടസ്റ്റിന്റെ ഭാഗമായിട്ട് സർക്കാർ എന്താണോ എൻഫോഴ്സ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിനെ പൂർണ്ണമായും വയലേറ്റ് ചെയ്തുകൊണ്ട് എന്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണോ ഇറാനിലെ സ്ത്രീകൾ തെരുവിലിറങ്ങി പ്രതിഷേധം നടത്തുന്നത്, ആ സ്വാതന്ത്ര്യം തന്റെ ഭാര്യയ്ക്കും മകൾക്കും തന്റെ കുടുംബത്തിലെ ചടങ്ങിൽ പങ്കെടുക്കുന്ന മറ്റുള്ള സ്ത്രീകൾക്കുമെല്ലാം പൂർണ്ണമായും അനുവദിച്ചുകൊണ്ടാണ് അവിടെ അലി ഷംഖാനി ഈ ഒരു ചടങ്ങ് നടത്തുന്നത്. ഇരട്ടത്താപ്പ് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നതാകും ഏറ്റവും നല്ലത്. കടുത്ത അനീതിയും ഇരട്ടത്താപ്പുമാണ് ഇറാനിലെ ഭരണകൂടം അവിടെയുള്ള സ്ത്രീകളോട് കാട്ടുന്നത്.
സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾ ഹിജാബ് ധരിച്ചില്ലെങ്കിലോ അവരുടെ മുടിയുടെ കുറച്ചു ഭാഗമെങ്കിലും പുറത്ത് കാണുമെങ്കിലോ അവിടെ സദാചാര പോലീസിൻ്റെ വിളയാട്ടമാണ്. സ്ത്രീകളടക്കമുള്ള ആൾക്കാർക്ക് മർദ്ദനം ഏൽക്കുന്നുണ്ട്. നിരവധി ആൾക്കാരുടെ അറസ്റ്റും യാതൊരു വിധത്തിലുള്ള പ്രതിബന്ധങ്ങളും കൂടാതെ തുടരുന്നതിനിടയിലാണ് ഈ ഹിജാബ് ഇല്ലാത്ത ഒരാഘോഷം, അതും അന്യപുരുഷന്മാരുടെ മുന്നിൽ വെച്ച് ഈ അലി ഷംഖാനി തന്നെ നടത്തുന്നത്. ഹിജാബ് വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആ രാജ്യത്ത് നിന്ന് പുറത്തു പോകേണ്ടി വന്ന ആക്ടിവിസ്റ്റും ഒപ്പം മാധ്യമപ്രവർത്തകയുമൊക്കെയായ മാസി അലി നജാദ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സോഷ്യൽ മീഡിയ കുറിപ്പ് പങ്കുവച്ചു. അതിൽ ഈ വെഡ്ഡിങ്ങിൻ്റെ വീഡിയോ ദൃശ്യങ്ങളും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ മാസി അലി നജാദ് പറയുന്നത് തന്നെ, നോക്കൂ, ഇവിടെ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ മകൾക്ക് സ്ട്രാപ്ലെസ് ആയിട്ടുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് അവരുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാം. എന്നാൽ ഇതേ സമയത്ത് സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾ ഹിജാബ് വേണ്ട എന്നതിൻ്റെ പേരിൽ തെരുവുകളിൽ കൊടിയ മർദ്ദനത്തിന്, പീഡനത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുണ്ടാക്കുന്ന നിയമങ്ങൾ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്നാൽ അവരുടെ കുടുംബങ്ങളിലോ അവരുടെ വേണ്ടപ്പെട്ടവർക്കോ അവരുണ്ടാക്കുന്ന നിയമങ്ങൾ തന്നെ ബാധകമല്ല എന്നാണ് ഇവർ പറയുന്നത്. ഷംഖാനിയുടെ മകൾക്ക് അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള വസ്ത്ര സ്വാതന്ത്ര്യം കിട്ടുന്നത് തന്നെ അവരുടെ അച്ഛന് അധികാരമുള്ളതുകൊണ്ടാണ് എന്നാണ് പല ആൾക്കാരുടെയും വിമർശനം. ഈ സമയത്താണ് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, ഹിജാബ് എന്നുള്ളത് സത്യത്തിൽ ഇസ്ലാമിക നിയമപ്രകാരം പറയുന്ന അനിവാര്യമായിട്ടുള്ള ഒരു മതാചാരമാണോ? ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും എന്തുകൊണ്ടാണ് സ്ത്രീകൾ അത് ഉപേക്ഷിക്കുന്നത്? പല ഇസ്ലാമിക രാജ്യങ്ങളിലും ഹിജാബ് അവരുടെ വ്യക്തിജീവിതത്തിൻ്റെ ഭാഗമായിട്ട് പോലും നിർബന്ധമല്ല എന്ന തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് മിഡിൽ ഈസ്റ്റേൺ കൺട്രികളൊക്കെ തന്നെ ഹിജാബിൽ നിന്ന് മാറി സഞ്ചരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ മാത്രം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ആർട്ടിക്കിൾ 30 അനുസരിച്ചിട്ടുള്ള നിയമനിർമ്മാണത്തിനും യൂണിഫോം പോളിസി ഉണ്ടാക്കുന്നതിനുമുള്ള അധികാരത്തിനെ പോലും എതിർത്തുകൊണ്ട് ആൾക്കാർ തൻ്റെ കുട്ടിക്ക് സ്കൂളിൽ ഹിജാബ് ധരിച്ചുകൊണ്ട് പോകാൻ സാധിക്കണം എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള തീരുമാനങ്ങളെ എൻഡോഴ്സ് ചെയ്യുന്നതിന് വേണ്ടി രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളാൽ സർക്കാരുകളും നേതാക്കന്മാരും ഉണ്ടാകുന്നത് എന്നാലോചിച്ച് നോക്കുക. മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയായിരുന്നുവെങ്കിൽ ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ ഹിജാബ് നിർബന്ധമായും നടപ്പാക്കേണ്ടതായിരുന്നു. മതപരമായിട്ടുള്ള അനിവാര്യതയായിരുന്നുവെങ്കിൽ ഈ അലി ഷംഖാനിയുടെ മകളുടെ വിവാഹ ചടങ്ങിലും പൂർണ്ണമായിട്ടും ഹിജാബ് ധരിച്ച് അവരുടെ മുടി ഒരല്പം പോലും പുറത്ത് കാണാത്ത രീതിയിലത്തേക്കുള്ള ഒരു രീതിയിലായിരുന്നു അവരവിടെ വരേണ്ടത്. അത് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഇല്ലാതെ ചെയ്ത എന്തെങ്കിലും ഒരു കാര്യമല്ല, മറിച്ച് അദ്ദേഹം തന്നെ മകളെ ഹിജാബില്ലാതെ മുടി പുറത്ത് കാണുന്ന രീതിയിൽ അന്യപുരുഷന്മാർ നിൽക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോവുകയാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ള നിരവധി സ്ത്രീകൾ ഹിജാബ് ഇല്ലാതെ തന്നെയാണ് അവിടെ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഈ തരത്തിലുള്ള ഇരട്ടത്താപ്പ് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നതാണ് ആലോചിക്കേണ്ടത്. ഇത് പൂർണ്ണമായിട്ടും പാട്രിയാർക്കി അഥവാ പുരുഷ മേധാവിത്വത്തിൻ്റെ ഭാഗമായിട്ട് അടിച്ചേൽപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്നതിന് ഇതിനേക്കാൾ കൂടുതൽ തെളിവുകൾ ആവശ്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
എന്തായാലും ഈ കാര്യങ്ങളെങ്കിലും കണ്ട് ഇസ്ലാമിക രാജ്യങ്ങളിലുള്ള മുസ്ലിം മതം അനുവർത്തിക്കുന്ന സ്ത്രീകൾ എന്താണ് പറയുന്നത്, അവർക്ക് ഹിജാബ് വേണ്ട, അവർക്ക് വസ്ത്ര സ്വാതന്ത്ര്യം വേണം എന്നിങ്ങനെയുള്ള വളരെ പുരോഗമനാത്മകമായിട്ടുള്ള നല്ല രീതിയിലത്തേക്കുള്ള കാര്യങ്ങൾ അവർ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ആൾക്കാർ എന്തുകൊണ്ടാണ് കൂടുതൽ യാഥാസ്ഥിതികരായി മാറുന്നതിനും അതിന് മതത്തെ കൂട്ടുപിടിക്കുന്നതിനും ഇല്ലാത്ത മത നിയമങ്ങളൊക്കെ തന്നെ പറയുന്നതിനും ശ്രമിക്കുന്നത്, അതിനെ പിന്തുണയ്ക്കാൻ സർക്കാരുകൾ ഉണ്ടാകുന്നത് എന്നൊക്കെയാണ് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്. ഉത്തരം ഒന്ന് മാത്രമാണ്, വോട്ട് ബാങ്ക് പൊളിറ്റിക്സ്. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് മതം എന്നുള്ളത് ഒരു പ്രീണന വിഷയമായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ താല്പര്യത്തിനോടൊപ്പം നിൽക്കുന്ന ആൾക്കാർ ഒരു വോട്ട് ബാങ്ക് പോലെ പ്രവർത്തിക്കുമെന്നും കളക്റ്റീവായിട്ടുള്ള അവരുടെ എൻഡോഴ്സ്മെൻറ്റ് ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടത്തിൽ സർക്കാരിന് കിട്ടും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടും എന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ആളിക്കത്തിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ പോലും നിരുത്തരവാദപരമായിട്ട് പെരുമാറുന്നത്. അങ്ങനെയുള്ള ചിന്തയാണ് ഇല്ലാതാകേണ്ടത്. ഇറാനിലുള്ള ഹിജാബ് വിരുദ്ധ പോരാട്ടമാണ് നമ്മൾ കാണേണ്ടത്. വളരെ ആധുനികമായിട്ടുള്ള വിദ്യാഭ്യാസമുള്ള, ഇൻ്റർനെറ്റ് സൗകര്യമുള്ള, ലോകത്തിലുള്ള എല്ലാ വിവരങ്ങളും വാർത്തകളും ഞൊടിയിടയിൽ തന്നെ നമ്മുടെ വിരൽത്തുമ്പിൽ നമ്മുടെ കൺമുന്നിൽ എത്തുന്ന ഒരു സംവിധാനം ഇവിടെ ഉള്ളപ്പോൾ എങ്ങനെയാണ് കടുത്ത ഫണ്ടമെൻ്റൽ ഓർത്തഡോക്സ് ആയിട്ടുള്ള രാജ്യങ്ങളിലെ സ്ത്രീകൾ പോലും ഹിജാബ് പോലെയുള്ള വസ്ത്രധാരണ നിയന്ത്രണങ്ങളെ കാണുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ആലോചിക്കേണ്ടത്. ആ രീതിയിലത്തേക്കുള്ള ഒരു പുനർവിചിന്തനത്തിന് അലി ഷംഖാനിയുടെ ഇരട്ടത്താപ്പ് കാരണമാകട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.